ഇതാണ് ലെറ്റ്യൂസ്. അപ്പൊ പോഷകങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ലെറ്റ്യൂസ്. അറബി നാടുകളിലൊക്കെ കസ് എന്ന പേരിലും അറിയപ്പെടാറുണ്ട് ലെറ്റ്യൂസിനെ. അപ്പൊ നമ്മ എന്തിനൊക്കെയാണ് ഉപയോഗിക്കണേന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് സലാഡായിട്ട് കഴിക്കാം, സൂപ്പ് ഉണ്ടാക്കി കഴിക്കാം, പച്ച കഴിക്കാം, ജ്യൂസാക്കി കഴിക്കാം, കറി വെച്ച് കഴിക്കാം, കട്ട്ലേറ്റ്, ബർഗർ, സാൻഡ്വിച്ചിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പലതരത്തിലുള്ള ലെറ്റ്യൂസുകൾ ഉണ്ട്. Green lettuce, iceberg lettuce, lollo lettuce, rocket lettuce, romaine lettuce. ഇത് ലോളോ ലെറ്റ്യൂസും ഇത് iceberg ലെറ്റ്യൂസും ആണ് കേട്ടോ. ഇത് രണ്ട് തരത്തിലുള്ള ലെറ്റ്യൂസുകളാണ്. പിന്നെ ഒരുപാട് വൈറ്റമിനുകൾ അടങ്ങിയിട്ടുണ്ട്, ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്, കൊഴുപ്പൊട്ടും തന്നെ ഇല്ലാത്തതാണ്. ഒരുപാട് ആന്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് രോഗപ്രതിരോധ ശേഷിയൊക്കെ കൂട്ടാൻ നല്ലതാണ് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കണത്. പിന്നെ സ്ഥിരമായിട്ട് കഴിക്കണത് വെയിറ്റ് കുറക്കാൻ നല്ലതാണ്, കണ്ണിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്, എല്ലിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്, ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്, ദഹന പ്രക്രിയ സുഗമമാക്കാൻ നല്ലതാണ്, മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്, കരളിന്റെ ആരോഗ്യത്തിനും നല്ലതാണ്. അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ, കൊളസ്ട്രോൾ ഒക്കെ നിയന്ത്രിച്ച് നിർത്താൻ നല്ലതാണ് നമുക്ക് സ്ഥിരമായിട്ട് കഴിക്കണത്. പിന്നെ സ്ട്രെസ്, ഉറക്കമില്ലായ്മക്കൊക്കെ സ്ഥിരം കഴിക്കണത് നല്ലതാണ്. അപ്പൊ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളുള്ള ലെറ്റ്യൂസ് നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തി ഇതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞാൽ വിത്ത് പാകി മുളപ്പിച്ചിട്ടാണ് നമ്മ തൈകൾ ഉണ്ടാക്കണത്. അടിവളം ഇട്ട് ചാണകപ്പൊടി മണ്ണിട്ട് കൊടുക്കുക. വിത്ത് നേരിട്ട് പാകിയിട്ട് നമുക്ക് ഇതേപോലെ ഞാനിപ്പോ HDP ചട്ടിയിലാണ് നട്ടേക്കണത്. മുളച്ച് വന്നു കഴിഞ്ഞാല് നമുക്ക് ഒരു മാസത്തിനുള്ളിൽ തന്നെ വിളവെടുക്കാൻ പറ്റിയതാണ്.